എല്ലാവർക്കും എൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. 2024-ലെ ആദ്യത്തെ വീഡിയോ ആണ്. Happy new year to all. ഇപ്പോൾ ഈ വീഡിയോ ഇടാനുള്ള കാരണം, പലപ്പോഴും പ്രതീക്ഷിച്ചിരിക്കുന്ന ലാസ്റ്റ് ഒരു വീഡിയോ ഞാൻ ഇട്ടായിരുന്നു, സ്ട്രീമിംഗ് ഫോഗിൻ്റെ SEO ഓഡിറ്റിനെ കുറിച്ചാണ്. അത് അത്യാവശ്യം ആൾക്കാർ റീച്ച് ചെയ്യപ്പെട്ട ഒരുപാട് പേര് ഹെൽപ്ഫുൾ ആയെന്ന് പറഞ്ഞൊരു വീഡിയോ ആണ്. അപ്പോൾ അതിൻ്റെ സെക്കൻഡ് പാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ഈ വീഡിയോ ചെയ്തതിൻ്റെ കാരണം ഒന്നെന്ന് പറയുന്നത്, ഈ വർഷം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ പലരിലും കാണുന്നൊരു പ്രശ്നം എന്ന് വെച്ചാൽ, ആ വീഡിയോ കണ്ടപ്പോൾ ചോദിച്ചു, സാർ ഇത് ഇങ്ങനെ തന്നെയാണോ ഫസ്റ്റ് ഡേ 1 തൊട്ട് എങ്ങനെ ചെയ്യുന്നതൊരു കുട്ടി ചോദിച്ചപ്പം എനിക്ക് തോന്നി അതായിരിക്കും ഈ 2024 ആദ്യം ഇടേണ്ടതെന്ന് തോന്നി. കാരണം നിങ്ങൾ തന്നെ സ്വയം റിയലൈസ് ചെയ്ത് നോക്കുക, നിങ്ങൾ പഠിച്ചിട്ടുണ്ട് SEO ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ, പല ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്നായിട്ടായിരിക്കാം, ഓൺലൈനിൽ നിന്നായിരിക്കാം, സെൽഫ് ലേണിംഗ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ വർക്ക് ചെയ്തിട്ട് 1 ഇയർ ആയിട്ടുണ്ടാവും. ഇപ്പോഴും നിങ്ങളുടെ ഉള്ളിലൊരു ഡിസ്റ്റർബൻസ് ഉണ്ട്, എന്താ ഇത് ക്രമപ്പെടുത്തിയാണോ ചെയ്യുന്നത്, എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ? ചിലപ്പോൾ ചോദിക്കും, ചിലർ മാച്ച് ചെയ്ത് നോക്കും, സാർ എങ്ങനെ തന്നെയാണോ ചെയ്യുന്നത്, നമ്മൾ ചെയ്യുന്ന പോലെ തന്നെയാണോ, ഇനി എന്തെങ്കിലും മിസ്സിംഗ് ഉണ്ടോ, എൻ്റെ സൈറ്റ് നോക്കിയിട്ട് പറയാമോ, ഇതൊക്കെ കേൾക്കും. That means ഞാൻ ചെയ്യുന്ന രീതികളാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ പിന്നെ ആ ഒരു ചോദ്യം വന്നു കഴിഞ്ഞാൽ എനിക്ക് ഈ ഒരു വീഡിയോയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ എൻ്റെ ബ്ലോഗോ കൊടുത്താൽ മതിയല്ലോ. ഞാനൊരു ചെക്ക് ലിസ്റ്റ് വെച്ചിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം ഈ വീഡിയോ ആർക്ക് വേണ്ടി എന്നൊരു ചോദ്യം ചോദിക്കുകയാണെങ്കിൽ, പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കും പഠിച്ചു കഴിഞ്ഞവർക്കും ജോലി ചെയ്യുന്നവർക്കും വീണ്ടും ഒന്ന് റിഫ്രഷ് ചെയ്യുക, ഒന്ന് വിട്ടുപോയിട്ടുള്ള ഭാഗങ്ങളെ ഒന്ന് കൺസോളിഡേറ്റ് ചെയ്തൊരു സ്ഥലത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നു എന്ന് മാത്രമേ ഞാനുള്ളൂ. നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളെ ഒന്നും കൂടെ റീകളക്ട് ചെയ്ത് ക്രമപ്പെടുത്തുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിനൊരു പ്രോസസ്സ് ഉണ്ടാവും. അപ്പോൾ പലപ്പോഴും SEO കിട്ടിക്കഴിഞ്ഞാൽ ഫസ്റ്റ് ഡേ എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചോളം, അല്ലെങ്കിൽ എൻ്റെ ടീമിനെ സംബന്ധിച്ചോളം, അല്ലെങ്കിൽ ക്ലിയർ my കോഴ്സിൽ പഠിക്കാൻ വരുന്ന കുട്ടികളെ സംബന്ധിച്ചോളം നമ്മൾ പഠിപ്പിക്കുന്ന രീതികൾ ഈ രീതിയിലാണ്. നമ്മുടെ ഈ അനലിറ്റിക്സ് 4നെ കുറിച്ചും കൺസോളിനെ കുറിച്ചും സെപ്പറേറ്റ് ക്ലാസ്സുകളുണ്ടാവും. ഇതെല്ലാം കഴിഞ്ഞിട്ടും നിങ്ങൾക്ക് ചോദിക്കില്ല, നിങ്ങൾ വർക്ക് കിട്ടിക്കഴിയുമ്പോൾ ഇതൊക്കെ എവിടെയൊക്കെയോ കിടക്കുകയാണ് അല്ലേ, ഇതിനെ കണക്ട് ചെയ്യണ്ടേ, അതാണ് ഈ ചെക്ക് ലിസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതുകൊണ്ട് ഞാൻ മറന്നുകൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും ഞാൻ ഇടുന്ന വീഡിയോയുടെ ലിങ്ക് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതിന് പ്രാവശ്യം ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഒരു ബ്ലോഗാക്കി ഞാൻ ചെയ്യുന്ന ഓരോ വീഡിയോ, മീൻസ് ഈ SEO day 1 തൊട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഈ ബ്ലോഗ് എപ്പോൾ റെഫർ ചെയ്താലും അതിനകത്ത് അപ്ഡേഷൻ നടത്തിക്കൊണ്ടിരിക്കും, പുതിയ പുതിയ കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾ SEO simple തന്നെയാണ്. I repeat, ഏറ്റവും ഈസി ആയിട്ട് പഠിക്കാൻ പറ്റാവുന്ന ഒരു ടോപ്പിക്ക് തന്നെയാണ് SEO. അത് സെൽഫ് ലേണിംഗ് ആണെങ്കിലും ഇൻസ്റ്റിറ്റ്യൂട്ട് ആണെങ്കിലും എനിത്തിങ് എന്തായാലും നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. ഇപ്പം നിങ്ങൾക്ക് കുറച്ചറിയുള്ളൂ, പൂർണ്ണതയില്ല എന്നൊന്നും ആലോചിച്ച് ആരും പറയേണ്ട ആവശ്യമില്ല. അതെല്ലാം ഒരാൾ പൂർണ്ണതയിലേക്ക് ഒരിക്കലും എത്തില്ല. അതിലേക്കുള്ള എത്താൻ വേണ്ടി നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക, ശ്രമം നിർത്തല്ലേ എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം എന്നോട് ചോദിച്ചാൽ ഞാനിപ്പോഴും കംപ്ലീറ്റഡ് അല്ല, ഒരുപാട് ഏരിയകൾ എനിക്കിപ്പോഴും മിസ്സിംഗ് ഉണ്ട്. അതെല്ലാ മനുഷ്യനും എപ്പോഴും തോന്നും, പൂർണ്ണമായി എന്ന് തോന്നുന്നതൊരു മണ്ടത്തരമെന്ന് ഞാൻ വിചാരിക്കുള്ളൂ. സോ അതുകൊണ്ട് തന്നെ ലേൺ ചെയ്തുകൊണ്ടേയിരിക്കുക. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ നമ്മളിനി ഇടുന്ന വീഡിയോസ് എല്ലാം അതിൻ്റെ ബാക്ക് ടു ബാക്ക് വരുന്നതും അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പം 9 ടൂളുകളാണ് നമ്മളുടെ ഒരു SEO കിട്ടിക്കഴിഞ്ഞാൽ. ഒരുപാട് നിങ്ങൾക്ക് അറിയാവുന്ന വേറെ ടൂളുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാം, നിങ്ങൾക്ക് അത് ആഡ് ചെയ്യാം. ഞാൻ ചെയ്യുന്ന ഒരു 9 ടൂളുകൾ ഇൻറ്റിഗ്രേറ്റ് ചെയ്യും.
ഡേ വണ്ണിൽ തന്നെ എനിക്കൊരു SEO കിട്ടിക്കഴിഞ്ഞാൽ. അത് വേർഡ് പ്രസ് സൈറ്റ് ആണെങ്കിൽ അതിൻ്റെ സ്റ്റെപ്സ് ആണ് ഈ കൊടുത്തിരിക്കുന്നത്. ഒന്നെന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഗൂഗിൾ അനലിറ്റിക്സ് 4 ആണ്. അപ്പോൾ 4 ഡീറ്റെയിൽ ആയിട്ട് പഠിക്കേണ്ടതായിട്ടുണ്ട് ആൾക്കാർക്കും. ഇപ്പോൾ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ GA4-ൻ്റെ ക്ലാസ്സുകളുണ്ട്, സെപ്പറേറ്റ് ബിഗിനേഴ്സ് തൊട്ടേ ഉണ്ട്, അഡ്വാൻസിൻ്റെ ഉണ്ട്. അപ്പോൾ GA4 ആണ് ചെയ്യേണ്ടത്. അപ്പോൾ അതില്ലെങ്കിൽ അപ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾ ചോദിക്കും, സാർ ഇത് ഓൾറെഡി SEO ചെയ്തിരുന്ന ഒരു കമ്പനിയിൽ നിന്ന് എനിക്ക് കിട്ടിയ വർക്കാണ്, അല്ലെങ്കിൽ ഞങ്ങളുടെ കമ്പനിക്ക് കിട്ടിയ വർക്കാണ്. അപ്പോൾ ഓൾറെഡി SEO ചെയ്തിരുന്ന സൈറ്റിൽ മിക്കവാറും കേസിൽ എന്തുണ്ടാവും? GA4 ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ആദ്യമേ പോയി ഇൻറ്റിഗ്രേറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. ഉണ്ടോ ഇല്ലേന്നൊന്ന് ചെക്ക് ചെയ്യണം. അതിന് ഉപയോഗിക്കുന്ന ഒരു ടൂളാണ് ഗൂഗിൾ ടാഗ് അസിസ്റ്റൻറ്റ്. ഈ ചെക്ക് ആൻഡ് സെറ്റപ്പിൽ പോയി കഴിഞ്ഞാൽ ആ ടാഗ് അസിസ്റ്റൻറ്റ് എങ്ങനെ ഉപയോഗിക്കാം എന്ന് പറയുന്ന ഒരു വീഡിയോ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ടാഗ് അസിസ്റ്റന്റ് എന്ന് പറഞ്ഞൊരു എക്സ്റ്റൻഷൻ ഞാൻ കാണിച്ചു തരാം.
Hello, and welcome to the
ഇതതിൻ്റെ ഡെമോ വീഡിയോ ആണ്. ഓക്കെ, 3 മിനിറ്റായിട്ടേ ഉള്ളൂ. ഞാൻ ആ എക്സ്റ്റൻഷൻ ഉപയോഗിക്കുന്നുണ്ട്, ഒരുപാട് പേര് കാണുന്നവർ ഉപയോഗിക്കുന്നുണ്ടാവും. നിങ്ങളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൽ കാണാൻ സാധിക്കും ഇതിൽ ഏതൊക്കെ ടാഗുകളാണ് ഉള്ളതെന്നുള്ളത്. അപ്പോൾ ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. അത് ഗൂഗിളിൻ്റെ കാണിക്കുള്ളൂ, ചിലപ്പോൾ കൺസോളൊന്നും വന്നില്ല. അപ്പോൾ അതിൽ വെച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ചെക്ക് ചെയ്ത് നോക്കാം. അനലിറ്റിക്സ് 4 ആ സൈറ്റിലുണ്ടോ, ഉണ്ടെങ്കിൽ പിന്നെ അത് വിട്ടേക്കുക, അത് സെറ്റപ്പിൽ നിന്ന് മാറി അതിൻ്റെ ആക്സസ് മേടിച്ചാൽ മതി ആരുടെ കയ്യിൽ നിന്ന്, ക്ലയൻറ്റിൻ്റെ കയ്യിൽ നിന്ന്. അപ്പോൾ സാർ ചെക്ക് ചെയ്തപ്പോൾ കാണുന്നുണ്ട് GA4, അതിൻ്റെ ആക്സസ് തരാമോ. അതിൻ്റെ റെഫറൻസ് ലിങ്ക് എന്ന് പറയുന്നത് അത് സെറ്റപ്പ് ചെയ്യണതിൻ്റെ ഗൂഗിൾ തന്നെ തരുന്ന സ്റ്റെപ്സാണ്. അത് നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്താലും കിട്ടും. ഞാൻ ഒറ്റയടിക്ക് ഇവിടെ നിന്ന് കിട്ടാൻ വേണ്ടിയിട്ട് വെച്ചെന്ന് മാത്രമേ ഉള്ളൂ. Then കൺസോളാണ്, അത് ചെക്ക് ചെയ്യാനുള്ള ടൂളുണ്ട്, പക്ഷേ അതൊരു ആക്യുറസി ഇല്ല. അതുകൊണ്ടാണ് ഞാൻ അത് ചെക്ക് ആൻഡ് സെറ്റപ്പിൽ കാണില്ല. റെഫറൻസ് ലിങ്ക് ഉണ്ട്, അതെങ്ങനെ തരാം, അത് ലിങ്ക് അല്ല, എൻ്റെ തന്നെ ഒരു വീഡിയോ ആണ്, എങ്ങനെയാണ് ഗൂഗിൾ സെർച്ച് കൺസോൾ ഇൻറ്റിഗ്രേറ്റ് ചെയ്യേണ്ടതെന്നും അതിൻ്റെ സ്റ്റെപ്സ് എല്ലാം malayalam ത്തിൽ തന്നെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. The same time എന്താ ടാഗ് മാനേജർ, അതും ചെക്ക് ആൻഡ് സെറ്റപ്പിൽ നിങ്ങൾക്ക് പോയി കഴിഞ്ഞാൽ ഈ ടാഗ് അസിസ്റ്റൻറ്റിലോട്ട് പോകും, നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അതല്ലെങ്കിൽ അതിൻ്റെ വീഡിയോ എങ്ങനെയാണെങ്കിൽ ഞാൻ തന്നെ ചെയ്തിട്ടുണ്ട് ടാഗ് മാനേജറിൻ്റെ വീഡിയോ, അത് നിങ്ങൾക്ക് കാണാം malayalam ത്തിൽ തന്നെ. ബിങ്ങിൻ്റെ ഞാൻ ചെയ്തിട്ടില്ല, പക്ഷേ അതിൻ്റെ സെറ്റപ്പ് ചെയ്യുന്നതിൻ്റെ റെഫറൻസ് ലിങ്ക് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അത് ഈ പറഞ്ഞ പോലെ ബിങ് തന്നെ ഒഫീഷ്യലി കൊടുക്കുന്നുണ്ട്. എല്ലാം ഈസിയാണ്, ഭയങ്കര ഈസിയാണ്. നിങ്ങൾ കുറച്ച് നേരം ഒന്ന് ഇരിക്കാൻ റെഡി ആയി കഴിഞ്ഞാൽ, വായിക്കാൻ റെഡി ആയി കഴിഞ്ഞാൽ, അനലൈസ് ചെയ്യാൻ റെഡി ആയി കഴിഞ്ഞാൽ തീരും. നിങ്ങൾ കൺസോളൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ വളരെ ഈസി ആയിട്ടുള്ള സ്റ്റെപ്പാണ്. ബിങ് ആയിക്കോട്ടെ. അപ് ടൈം മോണിറ്ററിങ് പലർക്കും അറിയാത്തൊരു ടൂളായിരിക്കും അപ് ടൈം മോണിറ്ററിങ്. എന്താ അപ് ടൈം മോണിറ്ററിങ്? സി, നിങ്ങൾ ആലോചിക്കേണ്ടത്, നിങ്ങൾക്ക് ഒരു സൈറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അതിൽ ഇൻറ്റിഗ്രേഷൻ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ സൈറ്റ് സ്റ്റെബിലിറ്റി എന്ന് പറയും, അതായത് അപ് ടൈം എത്ര നേരം നിൽക്കുന്നു. നിങ്ങളുടെ സൈറ്റിന് 3 കാര്യങ്ങൾ വേണം ഒരു വെബ്സൈറ്റ് പൂർണ്ണമാകാൻ. എന്തൊക്കെയാണ്? ഡൊമൈൻ വേണം, ഹോസ്റ്റിംഗ് വേണം, പിന്നെന്താ വേണ്ടത്? ഒരു സ്ക്രിപ്റ്റ് വേണം, അല്ലേ? ഡൊമൈൻ എന്ന് പറയുന്നത് jijo joseph seo എന്ന് പറയുന്നത് ഒരു ഡൊമൈനാണ്, ഹോസ്റ്റ് ചെയ്തിരിക്കുന്നത് ഹോസ്റ്റിംഗറിലാണ്. അപ്പോൾ സ്റ്റോറേജും ഉണ്ട്, ഡൊമൈനും ഉണ്ട്. അത് മാത്രം മതിയോ? അതിൽ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത് എൻ്റെ സൈറ്റ് എന്ന് പറഞ്ഞാൽ വേർഡ് പ്രസ് എന്ന് പറഞ്ഞ ലാംഗ്വേജ് ആണ്. ഈ 3 കാര്യങ്ങൾ ചേരുമ്പോഴാണ് ഒരു സൈറ്റ് നമ്മൾ കാണുന്ന രീതിയിലേക്ക് ഡെവലപ്പായി വരുന്നത്. ഓക്കെ, അങ്ങനെ വരുമ്പോൾ അതൊരു സെർവറിലാണല്ലോ കിടക്കുന്നത്. അപ്പോൾ ആ സെർവർ ഡൗൺ ആകുമ്പോൾ നിങ്ങൾ ചില സൈറ്റൊക്കെ എടുക്കുമ്പോൾ കിട്ടാറില്ല, ഡൗൺ എന്ന് പറയും, അല്ലെങ്കിൽ IRCTC down ആണെന്ന് പറയും, ബാങ്ക് ചെല്ലുമ്പോൾ പറയുന്നു ഡൗൺ ആണെന്ന് പറയും. That means server down ആവുകയാണ്. അപ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ടത്, നല്ല രീതിയിൽ ടോപ്പിൽ കിടക്കുന്ന ഒരു SEO ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സൈറ്റ് 1 മണിക്കൂറോ 2 മണിക്കൂറോ ഡൗൺ ആകുകയാണ്. അത് സ്ഥിരമായി നടന്നാലോ?
രാത്രി ഇല്ല, രാവിലെ ഉണ്ട്, ഇങ്ങനെയൊക്കെ വരുമ്പോൾ സ്റ്റെബിലിറ്റി ഇല്ലായ്മ എന്ന് പറയുന്നത് ഗൂഗിൾ എന്ത് ചെയ്യും, ആ സൈറ്റിന് താഴത്തേക്ക് പോകാൻ വലിയൊരു കാരണമായി മാറും. അപ്പോൾ ഹോസ്റ്റിംഗ് സ്റ്റെബിലിറ്റി ഉണ്ടോ എന്ന് അറിയാനാണ്. അപ്പോൾ നിങ്ങൾ ഈ അപ് ടൈം മോണിറ്ററിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾ ജസ്റ്റ് ഫ്രീ ആണ്. നിങ്ങൾക്ക് രജിസ്റ്റർ അടിച്ചിട്ട് നിങ്ങളുടെ വെബ്സൈറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഏതൊക്കെ സമയത്താണോ നിങ്ങളുടെ സൈറ്റ് ഡൗൺ ആവുന്നത് അപ്പോൾ നിങ്ങൾക്ക് മെയിൽ വരും. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒരു മെയിൽ വന്ന പോലെയല്ല. അപ്പോൾ ചിലപ്പോൾ ഞാനൊരു സൈറ്റ് ഒരു ക്ലയൻറ്റ് പറഞ്ഞു ഭയങ്കരമായിട്ട് ഡൗൺ ആകാന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ ആദ്യം കിട്ടിയപ്പോൾ സെറ്റപ്പ് ചെയ്തു. അപ്പോൾ ഞാൻ ആദ്യം എനിക്ക് ഡൗൺ ആയി എന്ന് പറഞ്ഞ മെസ്സേജ് വന്നു, പിന്നെ അപ്പായി എന്ന് പറഞ്ഞു വന്നു. അങ്ങനെ ഒരാഴ്ച കൊണ്ട് 8ഓ 10ഓ മെസ്സേജ് വരികയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, സാർ ഇത് സാർ ഇപ്പോൾ ഇട്ടിരിക്കുന്ന സെർവർ ഇടയ്ക്കിടയ്ക്ക് ഡൗൺ ആവുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് അപ്പ് ആവുന്നുണ്ട്, സ്റ്റെബിലിറ്റി ഇല്ല. അപ്പം സെർവർ സ്റ്റെബിലിറ്റി ഇല്ലായ്മ റാങ്കിങ്ങിനെ ബാധിക്കും. കാരണം എന്താ, ഒരു കാര്യം അടിക്കുകയും ഗൂഗിളിൽ ടോപ്പിക് കിടക്കുകയും ക്ലിക്ക് ചെയ്യുമ്പോൾ സൈറ്റ് കിട്ടാണ്ടാവുമ്പോൾ കസ്റ്റമർക്ക് കിട്ടുന്ന ഒരു ബാഡ് എക്സ്പീരിയൻസ് ആണ്, റൈറ്റ്? അത് ഒരു തവണയോ രണ്ട് തവണയാണെങ്കിൽ കുഴപ്പമില്ല, റിപ്പിറ്റേറ്റീവായിട്ട് വരുന്നുണ്ടോ എന്നുള്ളതാണ്. അപ്പം അതങ്ങനെ വരുന്നുണ്ടോ ഇല്ലെന്ന് അറിയാനായിട്ട് നിങ്ങൾക്ക് ഇവിടെ രജിസ്റ്റർ ആയിട്ട് ഫ്രീ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് എന്ത് ചെയ്യാം, നിങ്ങളുടെ സൈറ്റ് ഇവിടെ ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എപ്പോഴൊക്കെ ഡൗൺ ആവുന്നോ അപ്പോഴെല്ലാം നിങ്ങളത് അറിയും. അപ്പ് ആവുമ്പോഴും അറിയും, ഡൗൺ ആവുമ്പോഴും അറിയും, മെയിലായിട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ടൂള് നിങ്ങൾ മിസ്സാകാതെ തന്നെ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ വേർഡ് പ്രസ് സൈറ്റ് ആണെങ്കിൽ നിങ്ങൾക്കറിയാം SEOൻ്റെ പ്ലഗിൻ ഏതെങ്കിലും ഒരെണ്ണം. നമ്മളിപ്പോൾ സ്റ്റാറ്റിക് സൈറ്റൊക്കെ ആണെങ്കിൽ ഞാൻ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. സ്റ്റാറ്റിക് സൈറ്റ് SEO Malayalam എന്ന് അടിച്ചാൽ HTML PHPയിലൊക്കെ പഠിക്കാൻ റെഡി ആയിട്ടുള്ളവർക്ക് കുറേ വീഡിയോ കിട്ടാത്ത പ്രശ്നമുണ്ട്. ഞാൻ malayalam ത്തിൽ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അത് സ്റ്റാറ്റിക് വെബ്സൈറ്റ് SEO Malayalam എന്ന് അടിച്ചാൽ കിട്ടും എന്നാണ് വിചാരിക്കുന്നത്. ഇത് വേർഡ് പ്രസിനെ സംബന്ധിച്ചാണ് പറയുന്നത്. അവിടെ ആണെങ്കിൽ പ്ലഗിൻ ഉപയോഗിക്കുക, സൊല്യൂഷൻ ഇതിൽ റാങ്ക് മാത്ത് ഉപയോഗിക്കാം, യോസ്റ്റ് ഉപയോഗിക്കാം, നിങ്ങളുടെ പ്രിഫറൻസ് അനുസരിച്ച് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പം അതിൻ്റെ റെഫറൻസ് ലിങ്ക് ഉണ്ട്. ഞാൻ യോസ്റ്റിനെ കുറിച്ച് പറയുന്നൊരു വീഡിയോ ഇവിടെ ലിങ്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കാണാം. അപ്പോൾ അതിനകത്ത് ഞാനത് എന്താണെന്നും പഴയ വീഡിയോ ആണ്, പക്ഷേ ഓൾമോസ്റ്റ് എല്ലാം കുറേയൊക്കെ കറക്റ്റ് തന്നെയാണ്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ സെറ്റപ്പ് ചെയ്ത് നോക്കാം. malayalam ത്തിൽ തന്നെ വേണമെന്നുണ്ടെങ്കിൽ അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ റീമാർക്കറ്റിംഗ് ടാഗാണ്, ഫേസ്ബുക്കിൻ്റെ പിക്സല് അങ്ങനെയുള്ള ടാഗുകളൊക്കെ ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഗൂഗിൾ ആഡ്സിൻ്റെ റീമാർക്കറ്റിംഗ് ടാഗൊക്കെ നിങ്ങൾക്ക് ഫസ്റ്റ് ഡേ തന്നെ വേണമെങ്കിൽ ഇൻറ്റിഗ്രേറ്റ്. അത് നമ്മുടെ പണിയാണോ, അത് ഗൂഗിൾ ആഡ് ചെയ്യുന്നവരല്ലേ, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ അങ്ങനെ ചോദിച്ചാൽ അങ്ങനെയാണ്. ഞാൻ അങ്ങനെ ആരുടെ പണിയാണോ എന്ന് നോക്കാറില്ല, ഉണ്ടോ ഇല്ലെന്ന് ആദ്യം നോക്കും, ഇല്ലെങ്കിൽ നമ്മളത് ഇൻറ്റിഗ്രേറ്റ് ചെയ്തിടുക എന്ന് പറയുന്നതാണ്. അപ്പോൾ ആസ് എ ഡിജിറ്റൽ മാർക്കറ്റർ നമ്മളങ്ങനെ തരംതിരിച്ച് കാണേണ്ടതില്ല. സോഷ്യൽ മീഡിയ ചെയ്യുന്ന ആളെ ഇട്ടിട്ടില്ലെങ്കിൽ നമുക്കിടാം, എന്നിട്ട് പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ അവരെ കൊണ്ട് ഇടിയിക്കാം. ഗൂഗിൾ ആഡ് ചെയ്യുന്ന ആളെ ഇട്ടിട്ടില്ലെങ്കിൽ അവരെ കൊണ്ട് അറിയിക്കാം. ചെയ്യുന്നവരിടും, പ്രൊഫഷണലി ആണ് ചെയ്യുന്നതെങ്കിൽ അവരിട്ടിട്ടുണ്ടാവും. അവർക്ക് ഇടാൻ വേണ്ടി എന്ത് വേണം, ടാഗ് മാനേജർ വഴിയാണ് അവർ ഈ ടാഗുകൾ എല്ലാം തന്നെ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇത് കണക്ട് ചെയ്തിടുക, അതും അവർക്ക് ചെയ്യാനറിയാം, നമുക്കും ചെയ്യാനറിയാം. അപ്പോൾ അതാണ് അതിനകത്തുള്ളത്. പിന്നെ ക്ലാരിറ്റി, ഞാൻ ഓൾറെഡി അതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. മൈക്രോസോഫ്റ്റ് ക്ലാരിറ്റിയുമായി ബന്ധപ്പെട്ട് സൈറ്റിനകത്ത് വരുന്ന ആളുകളുടെ മൂവ്മെൻറ്റ് നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ കാണാൻ സാധിക്കും. അത് ഹീറ്റ് മാപ്പ് പോലെ കാണാം, അല്ലെങ്കിൽ വിഷ്വലി കാണാം, ക്ലിക്ക് ചെയ്യുന്നത് ഒരു വീഡിയോ പോലെ കാണാനൊക്കെ മൈക്രോസോഫ്റ്റ് ഫ്രീ ആയിട്ട് തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ക്ലാരിറ്റി ഇൻറ്റിഗ്രേറ്റ് ചെയ്യുക. ഇവിടെ നോക്കേണ്ട കാര്യം എന്താ, ഓരോ ടൂളുകളും അതിന് ഞാൻ ചെയ്ത വീഡിയോസും അല്ലെങ്കിൽ റെഫറൻസും ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏതൊരു കാലത്തും നിങ്ങൾക്ക് ഈ ഒരു ഡാറ്റ വെച്ചിട്ട് നിങ്ങൾക്ക് ഇൻറ്റിഗ്രേഷൻ പാർട്ട് പൂർത്തിയാക്കാൻ പറ്റും. നിങ്ങളുടെ ഡേ 1 SEOയിലെ തീർക്കാൻ ഈ ഒരു ബ്ലോഗ് ധാരാളം മതിയെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അല്ലെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന വേറെ ബ്ലോഗുകളുണ്ട്. ചെക്ക് ചെയ്യുന്ന കാര്യം പറഞ്ഞിട്ടുണ്ട്, റെഫറൻസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ക്ലാരിറ്റി. പിന്നെ യാൻഡെക്സും ബിങ് ഒക്കെ നിങ്ങൾക്ക് ചോയ്സ് അനുസരിച്ച് ചെയ്യാം. പക്ഷെ ഞാനിതെല്ലാം ചെയ്യാറുണ്ട്. യാൻഡെക്സ് ഒരു സെർച്ച് എഞ്ചിനാണ്, അവിടെ ഇൻറ്റിഗ്രേറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് നല്ലതാണ്. അതിൻ്റെ റെഫറൻസ് ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്.
യാൻഡെക്സ് ഇൻറ്റിഗ്രേഷനെ കുറിച്ച് ഞാൻ വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഗൂഗിൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ, സോറി യൂട്യൂബ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ വീഡിയോസ് കിട്ടും. ഇൻറ്റിഗ്രേറ്റ് ചെയ്തോ, മാക്സിമം സെർച്ച് എഞ്ചിനിലേക്ക് വിസിബിലിറ്റി കൊടുക്കാം. ഇപ്പോൾ ഗൂഗിളിൽ ഇൻഡെക്സ് ആയാൽ തന്നെ ബാക്കിയുള്ള സെർച്ച് എഞ്ചിൻസിലും വരാറുണ്ട്. പക്ഷേ നമ്മൾ ഡെഡിക്കേറ്റീവായിട്ട് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ അഡ്വാൻറ്റേജസ് ഉണ്ട്. ഞാനത് റിയലൈസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബിങ്ങും യാൻഡെക്സ് ഒക്കെ നിങ്ങൾ ഗൂഗിൾ സെർച്ച് കൺസോൾ കണക്ട് ചെയ്യുന്ന പോലെ തന്നെ ബിങ്ങിലും യാൻഡെക്സിലും കൊടുക്കാൻ ശ്രമിക്കുക. മസ്റ്റായിട്ടും എന്നോട് ചോദിച്ചാൽ GA4, console, tag manager ഈ 3 ടൂളുകൾ വിട്ടുപോകാതിരിക്കുക. അപ് ടൈം മോണിറ്ററിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വേർഡ്പ്രസ് സൈറ്റ് ആണെങ്കിൽ ഒരു SEO plugin കൊടുക്കുക. ക്ലാരിറ്റി കൊടുക്കുന്നത് 1, 2, 3 മാസം ഇട്ടാലും മതി. കാരണം ചിന്തിക്കേണ്ട ഒരു കാര്യം, ഈ പറഞ്ഞ 9 ഇൻറ്റിഗ്രേഷൻ നടത്തുമ്പോൾ സൈറ്റിലേക്ക് അത്രയും ജാവാസ്ക്രിപ്റ്റ് കയറുക, സൈറ്റ് സ്വാഭാവികമായിട്ടും സ്ലോ ആവും, റൈറ്റ്? ഈ ഓരോ ഫംഗ്ഷനിങ്ങിനും സൈറ്റ് സ്ലോ ആവും. അപ്പോൾ അത് വേർഡ്പ്രസ് സൈറ്റ് ആണെങ്കിൽ നമുക്ക് കാഷിംഗ് പ്ലഗിനോ CDN ഒക്കെ വെച്ചിട്ട് ഉപയോഗിച്ച് വേണമെങ്കിൽ സ്പീഡ് കൂട്ടാൻ പറ്റും. അതൊക്കെ ഞാൻ ഇനി ഈ പറഞ്ഞിരിക്കുന്ന ബ്ലോഗിൻ്റെ ബാക്ക് ടു ബാക്ക് ആയിട്ട് ഇപ്പോൾ ഇവിടെ നിർത്തിയേക്കാണ്, ഇതിൻ്റെ താഴെ താഴെയായിട്ട് ഇട്ടുകൊണ്ടിരിക്കും. ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ ഒരു ബ്ലോഗിൽ തന്നെ നിങ്ങൾക്ക് അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങളെല്ലാം കവറപ്പ് ചെയ്യാൻ വേണ്ടിയാണ് ഈ വർഷം ഞാൻ ശ്രമിക്കുന്നത്. അതിൻ്റെ ഒരു ഡേ 1 ആയിട്ട് ഇതിനെ കൂട്ടിയാൽ മതി. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇവിടെ തന്നെ ക്ലിക്ക് ചെയ്ത് സെൽഫ് ലേണിംഗ് വഴി തന്നെ മാക്സിമം ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് എനിക്ക് മെസ്സേജ് അയക്കാം. അപ്പം ഈ വർഷം തന്നെ വളരെ ഓർഗനൈസ്ഡ് ആയിട്ട് SEO പഠിച്ചുകൊണ്ടിരിക്കുന്നവരോ ഇപ്പോൾ പഠിക്കുന്നവരോടും എനിക്ക് പറയാനുള്ള ഒന്നുള്ളൂ, നിങ്ങൾ വളരെ ഓർഗനൈസ്ഡ് ആയിട്ട് ഓരോ ഡാറ്റകളും ഒരു ചെക്ക് ലിസ്റ്റ് പോലെ കീപ്പ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് സ്വന്തമായൊരു ഡ്രൈവിലൊരു ഫോൾഡർ ഉണ്ടാവുക, അതിലൊരു ചെക്ക് ലിസ്റ്റ് ഉണ്ടാവുക. നിങ്ങൾക്കൊരു വെബ്സൈറ്റ് കിട്ടി കഴിഞ്ഞാൽ 1 2 3 4 5 എന്ന് പറഞ്ഞ ക്രമത്തിൽ ചെയ്യാൻ നിങ്ങളായിട്ടൊരു സ്ട്രക്ചർ പ്ലാൻ ഉണ്ടാക്കുക. അതിലേക്ക് എൻ്റെ ഈ പറഞ്ഞ പ്ലാനുകൾ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. എൻ്റെ തന്നെ വേണം എന്ന് നിർബന്ധമില്ല. ഇതിനിടയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കൂട്ടിച്ചേർക്കണോ ചേർക്കാം. നിങ്ങൾക്ക് ഒരുപാട് മെൻറ്റർഷിപ്സ് ഉണ്ടാവും, അവരോട് ചോദിച്ചിട്ട് വേറെ ആഡ് ഓൺസ് വേണമെങ്കിൽ കൊടുക്കാം. ഇത് ഞാൻ ഇൻറ്റിഗ്രേഷനെ കുറിച്ച് മാത്രമാണ് പറയുന്നത്. ഡേ 1 വേറെയും കാര്യങ്ങൾ ചെയ്യാം. ഞാൻ പറഞ്ഞത് സൈറ്റുമായി തേർഡ് പാർട്ടി ടൂളുകൾ കണക്ട് ചെയ്യുന്നതും അത് ഇൻസ്റ്റാൾ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോ മാത്രമാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, സെറ്റപ്പ്, കീവേഡ് ട്രാക്കിംഗ് ചെയ്യാനുണ്ട്, ഓൺ പേജിൻ്റെ കാര്യങ്ങളുണ്ട്, ഓഫ് പേജിൻ്റെ കാര്യങ്ങളുണ്ട്, മസ്റ്റായിട്ടും ചെയ്യേണ്ട ഓഫ് പേജ് ആക്ടിവിറ്റീസ് ഉണ്ട്. അതുപോലെ ടെക്നിക്കലി ചെയ്യേണ്ടതിൻ്റെ ഓഡിറ്റാണ് ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ ഇട്ടിരിക്കുന്നത്, ഏത് സ്ക്രീമിംഗ് ഫോഗിൻ്റെ. അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ തന്നെ കണക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതൊക്കെ ഞാൻ ഈ വീഡിയോ ഇനി വരുന്ന സീരീസിൽ തന്നെ കണക്ട് ചെയ്യാനായിട്ടാണ് ശ്രമിക്കുന്നത്. സോ വളരെ ഓർഗനൈസ്ഡ് ആയിട്ട് ഒരു ചെക്ക് ലിസ്റ്റ് വെച്ച് വർക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ബ്രെയിൻ കുറച്ചും കൂടെ ഫ്രീ ആവും. ഓഫീസിൽ നിന്ന് 6 മണി കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് റിലാക്സേഷൻ കിട്ടും. അത്രേ ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ അതിനൊക്കെ മുമ്പ് പറയേണ്ട കാര്യം, SEO ചെയ്യുന്നതിന് മുമ്പ്, ഈ ഇൻറ്റിഗ്രേഷൻ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളൊരു ബാക്കപ്പ് എടുത്ത് വെച്ചിരിക്കണം മസ്റ്റായിട്ടും. കാരണം നമ്മൾ പലതരം SEO activities ചെയ്യുമ്പോൾ സൈറ്റ് ബ്രേക്ക് ആകാം, ക്രാഷ് ആകാം, ഇപ്പോൾ പ്ലഗിൻസ് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ ബ്രേക്ക് ആകാനൊക്കെ സാധ്യതയുണ്ട്. ഏത് തരം സൈറ്റ് ആണെങ്കിലും ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ക്ലയൻറ്റിനോട് വിളിച്ച് പറയാം ഒരു ബാക്കപ്പ് എടുത്തേക്കാം, അല്ലെങ്കിൽ ഡെവലപ്പറോട് ബാക്കപ്പ് എടുക്കാൻ പറയാം. നിങ്ങൾക്ക് കൊടുക്കാം, നിങ്ങൾക്ക് ഓൾ ഇൻ വൺ ഒരു ബാക്കപ്പ് 2-3 പ്ലഗിൻസ് ഉണ്ട്, അത് സെൽഫായിട്ട് എടുക്കാം. പക്ഷേ അവരെ കൊണ്ട് പറഞ്ഞ് എടുപ്പിച്ചേക്കാം. അതിനുശേഷം ഈ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള വേയിലൂടെ പോകാൻ ശ്രമിക്കുക. അപ്പോൾ ഈ വർഷം എല്ലാവർക്കും SEO വളരെ ഈസിയായി മാറട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നിങ്ങൾ മാക്സിമം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, ഞാൻ യൂട്യൂബിലിട്ട വീഡിയോകളിൽ ക്രമം തെറ്റുണ്ടെന്ന് പറഞ്ഞ് കുറച്ച് മെസ്സേജ് അയക്കാറുണ്ട്. അപ്പം ഞാൻ ഒരു ബ്ലോഗ് എൻ്റെ ഇതിൽ തന്നെ ഉണ്ട്, ഇതിൻ്റെ ലിങ്കും കൊടുത്തേക്കാം. ഇതിനകത്ത് ഞാൻ ഫസ്റ്റ് വീഡിയോ സെക്കൻഡ് വീഡിയോ ക്രമത്തിൽ ഇട്ടിട്ടുണ്ട്. ഓർഗനൈസ്ഡ് എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ വെബ്സൈറ്റിനകത്തും റെലവൻ്റ് ആയിട്ടുള്ള വീഡിയോ ക്രമത്തിൽ ഇട്ടിട്ട് പോകുന്നുണ്ട് താഴെ താഴെയായിട്ട്. അപ്പോൾ ഇത് യൂട്യൂബിലേക്കാണ് പോകുന്നത്, പക്ഷേ നിങ്ങൾക്ക് ക്രമം തെറ്റാണ്ടിരിക്കാൻ ഇപ്പോൾ ആർക്കെങ്കിലും നിങ്ങൾ ഷെയർ ചെയ്യുകയാണെങ്കിൽ അവർക്ക് ഒരു ചെക്ക് ലിസ്റ്റ് എൻ്റെ ഓൾറെഡി എൻ്റെ യൂട്യൂബ് ചാനലുണ്ട്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ക്രമത്തിൽ ഇവിടെ നിന്ന് അയച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, ഇത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. സെയിം ടൈം തന്നെ ഇപ്പുറത്തൊരു ചെക്ക് ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്, അത് നിങ്ങൾക്ക് അതിൻ്റെ കൂടെ അയച്ചു കൊടുക്കാം. കാരണം യൂട്യൂബിൽ നിന്ന് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇത് രണ്ടും കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. Okay, thank you.